ഹരി ഓം. ദശകം മുപ്പത് ശ്ലോകം മൂന്ന്. തസ്യാവധൗ ത്വയി നിലീനമതേരമുഷ്യാഃ ശ്യാമശ്ചതുർഭുജവപുസ്വയമാവിരാസീഃ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. തസ്യ അവധൗ തസ്യാവധൗ ത്വയി നിലീന മതേഹേ അമുഷ്യാഹ ത്വയി നിലീന മതേഹേ അമുഷ്യാഹ നിലീനമതേരമുഷ്യ. ആ വിസ് മതേഹേ എന്നുള്ള വിസർഗം മാറുന്നു, അമുഷ്യയുടെ ആയും മാറിയിട്ടാണ് അവിടെ രാ വരുന്നത്. ശ്യാമഃ ചതുർഭുജ വപുഹു സ്വയം ആവിരാസീഹി ശ്യാമശ്ചതുർഭുജ വപു സ്വയമാവിരാസീഹി നമ്രാം ച താം ഇഹ ഭവത് തനയഃ ഭവേയം നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദ ഈക്ഷണം ഇതി പ്രലപൻ അയാസീഹി ഗോപ്യം മദ ഈക്ഷണം മദീക്ഷണമിതി പ്രലപന്നയാസീഹി പ്രലപൻ അയാസീഹി പ്രലപന്നയാസീഹി. തസ്യാവധോ ത്വയി നിലീനമതേരമുഷ്യാഃ ശ്യാമശ്ചതുർഭുജവപുസ്വയമാവിരാസീഃ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. തസ്യ അവധൗ ത്വയി നിലീനമതേഹേ അമുഷ്യാ പുരഃ. തസ്യ അവധൗ ത്വയി വ്രതം അവസാനിക്കുമ്പോൾ അങ്ങയിൽ നിലീനമതേഹേ അമുഷ്യാ പുരഃ, അങ്ങയിൽ മുഴുകിയ മനസ്സോടുകൂടിയ ഇവളുടെ മുമ്പിൽ. തസ്യ അവധൗ തൊയ് തൊലി തൊയ് എന്ന് പറഞ്ഞാൽ അങ്ങയിൽ, അങ്ങയിൽ എങ്ങനെ നിലീനമതേഹേ വള ആ മുഴുകിയ മനസ്സോട് അങ്ങയിൽ മുഴുകിയ മനസ്സോടുകൂടിയ അമുഷ്യ ഇവളുടെ പുര പുരഹ എന്ന് പറഞ്ഞാൽ മുമ്പിൽ ശ്യാമഹ ചതുർഭുജ വപുഹു ത്വം സ്വയമാവിരാസീഹി. ശ്യാമഹ എങ്ങനെ ശ്യാമവർണ്ണനും ചതുർഭുജ വപുഹു ചതുർബാഹുവുമായി ത്വം അവിടുന്ന് സ്വയമാവിരാസീഹി സ്വയം പ്രത്യക്ഷനായി. ഇഹ നമ്രാം താം ച ഈ സമയം നമ്രാം തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുന്ന അവളോട്, നമ്രാം എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക, ആ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുന്ന അവളോട് അഹം ഭവത്തനേഹ ഭവേയം മദീക്ഷണം ഗോപ്യം ഇതി പ്രലപൻ അയാസീഹി. അഹം ഞാൻ ഭവതിയുടെ പുത്രനായി, അതാണ് ഭവത്തനേഹ ഭവതിയുടെ പുത്രനായി ഭവേയം അവതരിക്കുന്നുണ്ട്. ഗോപ്യം ഇതി പ്രലപൻ അയാസി, ഈ ഈ എൻ്റെ ഈ ദർശനം ആരും അറിയരുത്. ഇതി പ്രലപൻ അയാസി എന്ന് എന്ന് പറഞ്ഞ് അരുളി ചെയ്തിട്ട് മറയുകയും ചെയ്തു. ഭട്ടതിരിപ്പാട് പറയുകയാണ്. അപ്പം അങ്ങനെ ആ അപ്രകാരമുള്ള ആ പയോവ്രതത്തിൻ്റെ അവസാന ദിവസം അങ്ങയിലേറ്റവും ദീനചിത്തയായിരിക്കുന്ന അതിഥി ദേവിയുടെ മുമ്പിൽ കൃഷ്ണവർണ്ണനായ അവിടുന്ന് ചതുർഭുജനായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ആ ഭഗവാന്റെ ദർശനത്താൽ സന്തോഷ പാരവശ്യത്തോടെ എഴുന്നേറ്റ് വണങ്ങി നിന്ന നമസ്കരിക്ക് നമസ്കരിച്ച ആ ദേവിയോട് ഭഗവാൻ പറയുകയാണ്, ഞാൻ ഭവതിയുടെ പുത്രനായി താമസിയാതെ തന്നെ അവതരിക്കും. ഈ വസ്തുത ഏറ്റവും രഹസ്യമായിരിക്കട്ടെ എന്നരുളി ചെയ്തിട്ട് അപ്രത്യക്ഷനുമായല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. തസ്യാവധൗ ത്വയി നിലീനമധേരമുഷ്യാഃ ശ്യാമശ്ചതുർഭുജവപുസ്വയമാവിരാസീഃ നമ്രാം ച താമിഹ ഭവതനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രലപന്നയാസീഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.